പക്ഷിക്കൂട്ടിൽ കയറി രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെ വിഴുങ്ങി മൂർഖൻ പാമ്പ്. ചേരയെന്ന് കരുതി പക്ഷിക്കൂട്ടിൽ കൈക്കടത്തിയ വീട്ടുടമയ്ക്ക് നേരെ ഫണം വിടർത്തി ചീറ്റിയെടുത്തത് മൂർഖൻ പാമ്പ്. കൂറ്റനാട് സൗത്ത് ന്യൂ ബസാറിൽ PV സിദ്ദീഖിന്റെ വീട്ടിലെ പക്ഷിക്കൂട്ടിൽ നിന്നാണ് മൂർഖനെ പിടികൂടുന്നത്. ശനിയാഴ്ച കാലത്ത് 10 മണിയോടെയാണ് പക്ഷിക്കൂടിനകത്തു നിന്നും പക്ഷികളുടെ നിർത്താതെയുള്ള കരച്ചിൽ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് വീടിനുള്ളിൽ പരിശോധന നടത്തിയപ്പോഴാണ് രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെയും ഭക്ഷിച്ച് വിശ്രമിക്കുന്ന പാമ്പിനെ കാണുന്നത്. ഒറ്റനോട്ടത്തിൽ പാമ്പിനെ ചേരയെന്ന് തെറ്റിദ്ധരിച്ച സിദ്ദിഖ് കൂട്ടിനുള്ളിൽ കൈക്കടർത്തി മറ്റ് കിളികളെ മറ്റൊരു കൂട്ടിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ പാമ്പ് പത്തി വിടർത്തി ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുക്കുകയായിരുന്നു. ഉടൻ തന്നെ കൈ പുറത്തേക്ക് വലിച്ച വീട്ടുടമസ്ഥൻ തലനാരിഴയ്ക്കാണ് കടിയേൽക്കാതെ രക്ഷപ്പെടുന്നത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് പൊതുപ്രവർത്തകൻ രവി കൂറ്റനാടും ഫോറസ്റ്റ് റെസ്ക്യൂ വാച്ചർ സുധീഷ് കൂറ്റനാടും ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് കൂട്ടിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.